എം എസ് വേർഡിൽ നമ്മുടെ ഡോക്യുമെന്റിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതായത് നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങേണ്ടതായിട്ട് വന്നു. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റിൽ ആരും വന്ന് ചേഞ്ചസും കാര്യങ്ങളും ഒന്നും വരുത്താതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് ഡോക്യുമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടിയുള്ള ഓപ്ഷൻ നമുക്ക് റിവ്യൂ എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ റിവ്യൂ എന്ന് പറയുന്ന ടാബ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴത്തെ സബ് ഗ്രൂപ്പുകളിൽ റിവ്യൂ ടാബില് പ്രൊട്ടക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ പ്രൊട്ടക്ട് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അതിനകത്ത് റെസ്ട്രിക്ട് എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ റെസ്ട്രിക്ട് എഡിറ്റിംഗ് സെലക്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് അതിനകത്ത് ഫോർമാറ്റിംഗ് റെസ്ട്രിക്ഷൻ ഉണ്ട്, എഡിറ്റിംഗ് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് ഫോർമാറ്റിംഗ് റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡോക്യുമെന്റിൽ ആരും ഫോർമാറ്റിംഗ് വരുത്താതിരിക്കുക. അതായത് ബോൾഡോ ഇറ്റാലിക്സോ അണ്ടർലൈനോ, അതായത് വലിപ്പം കൂട്ടുകയോ സ്റ്റൈൽ മാറ്റുകയോ ഇതൊന്നും ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ഒരു ചെക്ക് ബോക്സിൽ നമ്മളൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതുപോലെ എഡിറ്റിംഗ് റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബാക്കി എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും നമ്മൾ അലോ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഇതിനകത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ നമുക്ക് യെസ് സ്റ്റാർട്ട് എൻഫോഴ്സിംഗ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്റർ ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഒരു പേജ് വരും. അപ്പൊ അവിടോട്ട് നമുക്ക് എന്താണ് പാസ്വേഡ് വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റീ എന്റർ പാസ്വേഡ് എന്നുള്ളിടത്ത് ആ പാസ്വേഡ് ഒന്നും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മളുടെ ഡോക്യുമെന്റ് ഈ ഒരു പാസ്വേഡ് വെച്ചിട്ട് പ്രൊട്ടക്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ഡോക്യുമെന്റിനകത്ത് ചേഞ്ചസും കാര്യങ്ങളും ഒന്നും വരുത്താൻ പറ്റില്ല. ജസ്റ്റ് ഞാൻ ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുവാണ്, പറ്റുന്നില്ല. ഞാൻ സെലക്ട് ചെയ്തു, കീ പ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ യാതൊരുവിധ എഡിറ്റിങ്ങും നമുക്ക് പിന്നെ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി നമുക്കതിന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ മാറ്റി നമുക്ക് വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു പേജിന്റെ തന്നെ ഏറ്റവും താഴെ നമുക്ക് സ്റ്റോപ്പ് പ്രൊട്ടക്ഷൻ എന്ന് കാണാം. അപ്പൊ ഈ സ്റ്റോപ്പ് പ്രൊട്ടക്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പാസ്വേഡ് അവിടെ ചോദിക്കും, നമ്മൾ നേരത്തെ കൊടുത്ത പാസ്വേഡ്. അപ്പൊ ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് പാസ്വേഡ് ആണെങ്കിൽ മാത്രമേ അത് ആക്റ്റീവ് ആകത്തുള്ളൂ. അപ്പൊ നമ്മൾ കൊടുത്തത് കറക്റ്റ് ആണ്. സോ നമുക്ക് ഈ ഒരു ഡോക്യുമെന്റിൽ വീണ്ടും നമ്മളുടെ ചേഞ്ചസും കാര്യങ്ങളും എല്ലാം വരുത്താനായിട്ട് പറ്റും. അപ്പൊ എം എസ് വേർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റിവ്യൂ ടാബിലുള്ള നമ്മൾ ഈ